പ്രത്യേക രീതിയിൽ ചൂടാക്കി ചൂളയൊക്കെ വെക്കുന്ന പോലത്തെ പ്രോസസ് ചെയ്തിട്ട് വെയിറ്റ്ലെസ് ആക്കി ബബിൾസ്. ഏറ്റവും വെയിറ്റ്ലെസ് ആയിട്ടുള്ള മീഡിയ. വെള്ളം നല്ല അബ്സർവ് ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ടോ. പിന്നെ ചെടിക്ക് സപ്പോർട്ടിനും വേണ്ടിയിട്ട്, ചെടി മൊത്തത്തിലൊരു സപ്പോർട്ട് വേണമല്ലോ. അപ്പൊ അതിനോട് വേണ്ടിയിട്ട്.
അത് മണ്ണാണ് സാധനം.
അതിന്റെ ഒരു ഉപയോഗം ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പുറത്ത് വളർന്നത്. ഇതൊരു മെത്തേഡ്. ഇത് ഇങ്ങനെ NFT എന്ന് പറയുന്നത്, അതായത് ന്യൂട്രിയൻ ഫ്ലോ ടെക്നിക് എന്ന് പറയും. വളരെ ചെറിയ തിന്നായിട്ടുള്ള വെള്ളത്തിന്റെ ഒഴുക്ക്. അതിങ്ങനെ ടൈമർ വെച്ചിട്ട് ചെറിയ പമ്പ് വെച്ചിട്ട് ഹാഫ് ആൻ അവർ ഓടും, ഒരു മണിക്കൂർ ഓഫ്. അപ്പൊ അതിൽ ആ ഒഴുകി ഫുൾ ടൈം വേണ്ട, നമ്മൾ ടൈമർ വെച്ചിപ്പോൾ ഓഫ് ആവും അത്.
ഫുൾ ടൈം ഇങ്ങനെ വെള്ളം?
പിന്നെ പർട്ടിക്കുലർ ടൈം കഴിഞ്ഞിട്ട് പിന്നെ ഓൺ ആവും. അതൊക്കെ നമ്മൾ ഫുൾ ഓട്ടോമാറ്റിക് ടൈമർ വെച്ചിട്ടാണ് ചെയ്തത്.
തക്കാളിയൊക്കെ അപ്പൊ നിങ്ങൾ സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നുണ്ടോ അതോ വിൽക്കുന്നുണ്ടോ?
ഇത് വിൽക്കുന്ന പറഞ്ഞാൽ ചെറിയ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലൊക്കെ ഉണ്ടായിരുന്നു, കുക്കുമ്പറൊക്കെ ഉണ്ടാക്കിയപ്പോൾ. ഇനി അങ്ങനെ ആലോചിക്കണം. അത് നമ്മുടെ ഇത് അതിനുള്ള സ്കോപ്പ് ഉണ്ട് ശരിക്കും.
എത്ര വർഷമായി ഇത്?
ഈ പൂവുണ്ടല്ലോ, നല്ല നല്ല വലുപ്പവും ഉണ്ട്, കണ്ടോ, കളറും ഒക്കെ കൂടിയായിട്ട്.
നല്ല വലിപ്പുണ്ട്, കളറും ഉണ്ട്. ദാ ഇതൊന്ന് ഫോട്ടോ എടുത്തോട്ടോ.
ഇതിന്റെ വിത്തൊക്കെ എവിടുന്ന കിട്ടുന്നത്?
ഇതൊക്കെ നമ്മളിപ്പോ സാധാരണ നഴ്സറി കിട്ടുന്ന തൈകളില്ലേ, അത് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അതാ കട.
ഹൈഡ്രോപോണിക്സിന് ശരിക്കും പറഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ഓരോന്ന് ചെയ്താൽ ഒന്നും കൂടെ ക്രോപ്പൊക്കെ നമ്മൾ കുറച്ചുകൂടെ പ്രൊഫഷണലിസം വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള മെച്ചമുണ്ട്.
ഇത് സ്വന്തം ഫണ്ടാ
എന്ത്?
ചെയ്തിരിക്കുന്നൊക്കെ?
എന്ത്?
സ്വന്തം ഫണ്ടാണോ?
ആ, ഇപ്പൊ ഞാൻ ചെയ്തിരിക്കുന്നത് സ്വന്തം ഫണ്ടാ.
ആണല്ലേ?
കൃഷിഭവനൊക്കെ ചെറിയ സബ്സിഡിയും ചെറിയ ചെറിയ.